ആധുനിക കാലഘട്ടത്തിലെ അറബി തഫ്സീർ എഴുതിയിട്ടുള്ളൊരു മഹാപണ്ഡിതൻ. ആ മഹാപണ്ഡിതൻ ഒരു കപ്പൽ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ആ കപ്പലിലുള്ള ആൾക്കാർക്കെ പാടെ കൂടി ജുമാ നടത്തി. അപ്പോൾ ജുമാ നടത്തിയപ്പോൾ അതിൽ അദ്ദേഹം ഒരു ഖുതുബ, ഒരു ചെറിയ ഖുതുബ അദ്ദേഹം നടത്തി. അപ്പോൾ എല്ലാ മതസ്ഥരും വ്യത്യസ്ത രാജ്യക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ യൂഗോസ്ലാവിയയിൽപ്പെട്ട ഒരു സ്ത്രീ ഈ ഖുതുബകൾ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഖുതുബ കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ വന്നിട്ട് ഇദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ പ്രഭാഷണം ഞാൻ കേട്ടു, പക്ഷെ ഒരു വാക്ക് പോലും എനിക്ക് മനസ്സിലാവില്ല, കാരണം അത് മുഴുവൻ എനിക്കറിയാത്ത ഭാഷയാണ്. പക്ഷെ നിങ്ങൾ ആ ഖുതുബക്കിടയിൽ പറയുന്ന ചില വാചകങ്ങൾ എന്തോ എന്നെ വല്ലാതെ സ്വാധീനിക്കുന്നു. ഏതാണ് ആ വാചകങ്ങൾ? ഖുർആൻ. ഖുർആനിന്റെ അക്ഷരങ്ങൾ പോലും അറിയാത്തവരെ സ്വാധീനിക്കാൻ ഖുർആനിന് പറ്റുമെന്ന് ആ സംഭവത്തെ ചേർത്ത് അദ്ദേഹം കുറിച്ചു വെക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, അത്രമാത്രം സ്വാധീനമുള്ള, അതായത് അക്ഷരങ്ങളുടെ അർത്ഥങ്ങൾ അറിയാതെ പോലും സ്വാധീനിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥമാകുമ്പോൾ അതിൽ നമ്മൾ വിശ്വസിക്കണ്ടേ? ഈ പറഞ്ഞ നമ്മൾ സ്വീകരിക്കണ്ടേ? സംശയങ്ങളില്ലാതെ നമ്മൾ ഉൾക്കൊള്ളണ്ടേ? അങ്ങനെ ഉൾക്കൊണ്ടാൽ എങ്ങനെയാണ് നമുക്ക് അസ്വസ്ഥതകൾ ഉണ്ടാവുന്നത്? എങ്ങനെ നമ്മൾ സ്വീകരിക്കും? ആ ഉറപ്പാണ് വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനം.